നല്ലതായിരുന്നു. ആരുമില്ല അല്ലേ സംഭവം? ആരുമില്ല.
ബാബു, അതെ രാജു, നമ്മളെ വീട്ടിന്റെ ബേക്കിൽ
അഞ്ച് മണിയെല്ലാം നിർത്തേണ്ട റൂട്ട് തന്നെ ആയതല്ലോ.
പിന്നെ
ഇതെല്ലാം നാല് മണി അഞ്ച് മണിയാകുമ്പോൾ നിർത്തേണ്ട സ്റ്റോപ്പ് ആക്കേണ്ട വഴി തന്നെയാണ്.
അല്ല, മൃഗങ്ങൾ ഇറങ്ങുന്നുണ്ടെങ്കിലേ പറ്റൂ അല്ലേ?
ഇരുടായെങ്കിലേ ഇവിടുന്ന് എന്നാന്നും പറയാനൊന്നും കഴിയില്ല.
എന്നോട് പറഞ്ഞു, ഇവിടെ ആള് താമസമുണ്ടോ? ഞാനെല്ലാം യാ സൂര്യ അടിപൊളി പ്രസാദ്. അല്ല, ഇവിടെ ഫോട്ടോ എടുക്കണ്ട, ഇതെടുത്ത ഒരു നമ്മളെ ഇത് നമ്മളെ സെൽഫി എടുത്ത അടിപൊളി മോനെ എടുത്താ ബാബാ. ഓ സാത്തി രേ തേരെ ബി ജീനെ ക്യാ ജീനാ,
തേരെ ബിജിന ക്യാ ജീനാ.
തേരെ ബി ജീനെ ക്യാ ജീനാ, ഓ സാത്തി രേ.
അതിലെ പാഴം കൂടെ വരുന്നെങ്കിൽ പാട്ട് കൊളാക്കുന്ന പാട്ട്.
നല്ല ഈ കൽ ഈ കല്ലെല്ലാം നമ്മളെ തോട്ടിലേ ഉണ്ടാവും.
നല്ല തണവുണ്ടല്ലേ?
പുഴയിൽ ഇങ്ങനത്തെ ഉണ്ടാവോ?
പുഴ ചെറുതല്ലേ?
ചെറുതല്ലേ, വലുതില്ലല്ലോ.
പണ്ട് മലക്ക് കുന്നത്തുപ്പാടിൽ ഇങ്ങനത്തെയാണ്. ഇപ്പൊ അവരെല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കി.
അതതെ, ഇപ്പെല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടില്ലേ? ബാബു മലക്കപ്പൊക്കം പോയിട്ടുണ്ടോ?
അങ്ങനെ ചെയ്യാൻ പാടില്ല എന്റെ അഭിപ്രായത്തിൽ.
ഏ ബാബു, നീ മലക്കപ്പൊക്കം പോയിട്ടുണ്ടോ?
ഞാനാ
രണ്ട് സൈഡുണ്ടല്ലോ കാലിന്റെ പാദത്തിന്റെ അപ്പുറം ഇപ്പുറം ഒരു അഞ്ചാറ് നെല്ലിക്കുണ്ടായിരുന്നു.
ആ, തോല് പൊളിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
ഇങ്ങനെ കുമിളിച്ചിട്ട് മുണ്ട് മാടി കെട്ടാൻ പോലും അവൻ ഇറങ്ങൂല.
മനസ്സിലായി.
എൻ്റെ അനിയന്മാരുണ്ട്, രണ്ട് അനിയന്മാരുണ്ട്.
ആ
ഇവരെ കൂടെ പോലും അവൻ എടുക്കില്ല. ഓരോ മാറി എടുക്കാൻ വേണ്ടിട്ട് ലാസ്റ്റ് ഒരാളെ പറഞ്ഞു, എൻ്റെ കറണ്ട് കണ്ടിട്ട് പറഞ്ഞു കറുപ്പ് മട്ടം കെട്ടാൻ പറഞ്ഞു.
അതെയാ. ആ ആ
അന്ന് ബാക്കിലിരിക്കൂല, അവൻ സൈഡിൽ ഇവിടെ പള്ളൊക്കെ ഇരിക്കും. ഈ പള്ളൊക്കെ മട്ടം കെട്ടിട്ട് അവനെ എടുത്തിട്ട് ഇരുപിടിക്കെട്ടെല്ലാം കൂടുതൽ അവനെടുത്തു.
പോട്ട് ഒരു നൂറ് രൂപ നമുക്ക് പോയാലും മതി.
രണ്ടു മക്കളുണ്ട്.
ആ
മൂത്തവനെ പിന്നെ അവൻ ആരോടിയും പോകും.
പാവപ്പെട്ടവരല്ലേ.
അവനന്നേരം ആറ് വയസ്സാണ്, ചെറിയവന് മൂന്ന് വയസ്സാണ്.
എന്നിട്ട് ഞാൻ വിചാരിച്ചു ആ കൗണ്ടിങ്ങിന് ഇരുന്നവനോട് പറഞ്ഞു ഒരു നൂറ് രൂപ ഷോർട്ട് വരടാ. അതേ നൂറ് അമ്പത് റുപ്യ ഷോർട്ട് ആദ്യം.
അതൊരു അസാധ്യ ഫോട്ടോ അത് ലാസ്റ്റ് അത് അത് മാത്രമല്ല, രാത്രി
ആ പൈസ ആയിട്ട് അഞ്ചഞ്ച് റുപ്യ ഓരോ റുപ്യ ആളധികം തരുമല്ലോ.
ഇരുപച്ചൻ്റെ അടുത്തൊന്ന് മുകളിൽ വെച്ചാൽ രണ്ട് ഒന്നേക്കാൾ നാലഞ്ച് മീറ്റർ
അങ്ങനെ ഒത്തിരി അമ്പത് റുപ്യ അത് അമ്പത് റുപ്യ ഷോർട്ടേ ഉണ്ടായിരുന്നു.
ഇതാണ്.
നീ ഇതെടുത്ത് വെച്ചോ.
പിറ്റേന്ന് ട്രഷറിന്ന് അഞ്ഞൂറിന്റെ വണ്ടിൻ്റെ അകത്തൊരു പത്ത് അഞ്ഞൂറിന്റെ വണ്ടിൻ്റെ അകത്തൊരു പത്ത് രൂപ വെച്ച് നീ നാനൂറ്റി
ഞാൻ മൊത്തത്തിൽ
തൊണ്ണൂറ് രൂപ.
നാനൂറ്റി തൊണ്ണൂറ് രൂപ നഷ്ടം. എന്നിട്ട് അത് ഞാൻ ട്രഷറിയിൽ പോയി ഞാൻ അഞ്ഞൂറ് രൂപ അടിച്ചിട്ട് ഞാൻ ഇങ്ങ് വന്ന് കുറച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു വിളിയും കൂടി ഒരു അഞ്ഞൂറിന്റെ വണ്ടിന്റെ ഒരു നൂറ് ഇരുന്നൂറ് രൂപ വെച്ചിട്ട്.
ഓൻ വീണത് ചെയ്യാൻ ഏകദേശം ഒരു മീറ്റർ കണക്കാക്കി ഞാൻ പോയി
അപ്പോൾ എല്ലാവരും കൗണ്ടിങ് മെഷീൻ
മെഷീൻ അവിടെ
ഒന്നും കാണുന്നില്ല.
കൗണ്ടിങ് മെഷീൻ കാണുമല്ലോ, എല്ലാം കാണും.
എത്ര ആവുണ്ടെന്നില്ല. എൻ്റെ മോനെ വീണത്
ഞാനത് നോക്കി, ഞാൻ മാത്രമല്ല വേറൊരുത്തരും ഉണ്ടായി.
താഴെ തൂക്കിയിട്ട് ഞാൻ നെല്ലിക്ക വീണെടുത്ത് തപ്പി തപ്പി
പിന്നെ ഉത്തരവാദിത്തം നമുക്കാണല്ലോ. വണ്ണം വേറൊരുത്തരും കൊണ്ടായി, ടൈപ്പിസ്റ്റിനുണ്ടായി.
നിങ്ങളവിടുന്ന് ലോട്ടറി വിൽപ്പന
ആ മുട്ട വിൽപ്പനയാണല്ലേ? കുട്ടികളെല്ലാം ഉടഞ്ഞ ഏജന്റുമാരിലെ വരുവാ. അപ്പോൾ എല്ലാം ഡയറക്റ്റ് ഏജന്റുമാർക്ക് കൊടുക്കും, എല്ലാം വലിയ മൊത്തം ഏജന്റുമാർക്കും ഏജന്റുമാർക്കും മൊത്തം ഏജന്റുമാർക്കും എല്ലാവർക്കും വ്യക്തിക്ക് കൊടുക്കും. അപ്പോൾ ഒരു പത്ത് ലക്ഷത്തിന്റെ എല്ലാം മേടിക്കുന്നവരുണ്ടാവും. എല്ലാവരും നമ്മുടെ ചങ്ങായി ലോട്ടറി കൊടുക്കുന്നത് തുടങ്ങിയത് സദാനന്ദനുണ്ട്.
അതെ,
നല്ല പ്രോഫിറ്റബിൾ ആണെന്ന് തോന്നുന്നു അല്ലേ? പ്രോഫിറ്റബിൾ ആണ്, പണി വേണ്ട. സദാനന്ദൻ മംഗലം കഴിച്ചിട്ടുണ്ടോ? ആവുന്നില്ല.
ഇതെന്താ പരിപാടി ഈടാ? പറയട്ടില്ല.
അവിടെ നമ്മുടെ താമസ താവളം.
ഓ ആ ആ ആ ആ
ഇനി എത്രയുണ്ട്?
ഒരു കിലോമീറ്റർ കൂടെ.
ഒരു കിലോമീറ്റർ ഇനിയാ? ഒരു കിലോമീറ്റർ നടന്നു പോകണം.
ഓ ഇനി ഇപ്പം ഇത്രയാ രണ്ട് കിലോമീറ്ററാ ഇത്?
ആ, ഇതൊരു കിലോമീറ്റർ.
ഇത് രണ്ട് ഒരു കിലോമീറ്ററാ? ഇനി ഒരു കിലോമീറ്റർ അല്ലേ?
കുറക്കാൻ പറ്റുമോ?
ഞാൻ കുറച്ച് നടന്നു.
താഴ്വാര ഇവിടെ നിന്ന് ഒരു കാശ്മീർ വാലി പോലെയല്ലേ?
ഏ ഓ നല്ല സൂപ്പർ. നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ. ഫുൾ.
ചാർജ് തീർന്നു അല്ലേ ഫുള്ളായിട്ട്?
ഞാനും എം പി കണ്ണൂരിന്ന് തൊണ്ണൂറ്
ആ.
അതിന് എടുക്കുമെന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു ആവില്ല, നിങ്ങൾ വൈകുന്നേരത്തെ അഞ്ച് മണി ട്രിപ്പ് ആവും, അത് ലാസ്റ്റ് ട്രിപ്പാണല്ലോ അവർക്ക്, പിന്നെ പോണ്ട, അതിൽ ആവില്ല, ഇപ്പം എടുക്കാവില്ല ആവില്ല എന്ന് പറഞ്ഞു.
റൂം എടുക്കെല്ലാം പേടിയില്ല. ഞാൻ പറഞ്ഞ നടക്കാം. രാജേഷ് എങ്ങനെ നടക്കുമെന്ന് തന്നെ രാജേഷിന് അറിയില്ല.
അപ്പോൾ സിനിമയിലും കണ്ടിട്ട് വാ.
ഞാൻ പറഞ്ഞു കണ്ണൂരിൽ നിന്ന്.